സ്നേഹ നമസ്കാരം. നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ ആരുടെയൊക്കെയോ സാന്നിധ്യമുള്ളത് കൊണ്ടാണ് നാം ഇങ്ങനെയൊക്കെ ജീവിച്ച് മുന്നേറുന്നത്. ദീർഘദൂര യാത്രയിലായിരുന്ന ഒരു ബസ് നിറയെ യാത്രക്കാരുണ്ടായിരുന്നു. കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ വളരെ ശക്തിയോടെയും അതിലേറെ ശബ്ദത്തോടെയും ബസ്സിന് മുകളിലേക്ക് ഇടിയും മിന്നലും വന്നു വീണു. യാത്രക്കാരെല്ലാം പേടിച്ചു വിറച്ചു. മുന്നോട്ടുള്ള യാത്രയിൽ ഓരോ 5 മിനിറ്റ് കൂടുന്തോറും ശക്തിയായ ഇടിയും മിന്നലും ബസ്സിന് മുകളിലേക്ക് വീണുകൊണ്ടേയിരുന്നു. ഇതങ്ങനെ തുടർന്നപ്പോൾ ഒരു മരത്തിന് അല്പം അകലെയായി ബസ് നിർത്തിയിട്ട ശേഷം അതിലെ ഡ്രൈവർ എല്ലാവരോടുമായി ഇങ്ങനെ പറഞ്ഞു: ഈ ബസ്സിൽ യാത്ര ചെയ്യുന്ന ഏതോ ഒരു യാത്രക്കാരനെ ഉദ്ദേശിച്ചാണ് ഇടിയും മിന്നലും നമ്മളെ വിടാതെ പിന്തുടരുന്നത്. ആ ഒരാൾക്ക് വേണ്ടി നമ്മളെല്ലാവരും എന്തിനു ബുദ്ധിമുട്ടണം? അപ്പോൾ പിന്നെ ബസ് കുറച്ചു നേരം ഇവിടെ ഇങ്ങനെ കിടക്കട്ടെ. ആ സമയം കൊണ്ട് ബസ്സിലെ യാത്രക്കാർ ഓരോരുത്തരായി പുറത്തിറങ്ങി നടന്നു ചെന്ന് മരത്തിൽ തൊട്ട ശേഷം തിരികെ വന്ന് ബസ്സിനകത്ത് അവരവരുടെ സീറ്റുകളിലിരിക്കുക. ആരെ കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചാണോ ഇടിയും മിന്നലും നമ്മുടെ കൂടെയുള്ളത്, അയാൾ ബസ്സിൽ നിന്നും ഇറങ്ങി തിരികെ കയറുന്നതിന് മുമ്പ് അത് സംഭവിച്ചിരിക്കും. അപ്പോൾ പിന്നെ ബാക്കിയുള്ള യാത്രക്കാർക്കെല്ലാം സമാധാനമായി യാത്ര തുടരാം. പേടിയോടെയാണെങ്കിലും ഡ്രൈവറുടെ ഈ നിർദ്ദേശത്തോട് എല്ലാവരും യോജിച്ചു. മുൻ സീറ്റിലിരുന്ന യാത്രക്കാരൻ്റെതായിരുന്നു ആദ്യത്തെ ഊഴം. പേടിച്ച് വിറച്ചാണ് അയാൾ തൻ്റെ സീറ്റിൽ നിന്നും എഴുന്നേറ്റത്. മറ്റ് യാത്രക്കാരെല്ലാം വളരെ നിർബന്ധിച്ചാണ് അയാളെ ബസ്സിൽ നിന്നും പുറത്തിറക്കിയത്. വളരെ ദയനീയമായി എല്ലാവരെയും നോക്കിയ ശേഷം വളരെ പതുക്കെയാണ് അയാൾ തൻ്റെ കാലുകൾ മുന്നോട്ട് വെച്ചത്. നടന്നു ചെന്ന് മരത്തിൽ തൊട്ട ശേഷം തിരികെ വന്ന് ബസ്സിനകത്ത് അയാൾ തൻ്റെ സീറ്റിലിരുന്നു. ആശ്വാസത്തിന്റെ ഒരു വലിയ പുഞ്ചിരി അയാളുടെ മുഖത്ത് കാണാമായിരുന്നു. തൊട്ടടുത്ത സീറ്റിലിരുന്ന ആളുടേതായിരുന്നു അടുത്ത ഊഴം. മെല്ലെ നടന്നു ചെന്ന് മരത്തിൽ തൊട്ട ശേഷം അയാളും തിരികെ വന്ന് ബസ്സിനകത്ത് തൻ്റെ സീറ്റിലിരുന്നു. തങ്ങളുടെ ഊഴം വരുന്നതനുസരിച്ച് ബസ്സിലെ ഓരോ യാത്രക്കാരും ബസ്സിൽ നിന്നിറങ്ങുകയും നടന്നു ചെന്ന് മരത്തിൽ തൊടുകയും തിരികെ വന്ന് ബസ്സിനകത്ത് ഇരിക്കുകയും ചെയ്തു. അവസാനത്തെ യാത്രക്കാരൻ്റെ ഊഴമായി. തന്നെ കൊണ്ടുപോകാൻ ഉദ്ദേശിച്ച് തന്നെയാണ് ഇടിയും മിന്നലും വന്നതെന്ന് തീർച്ചയാക്കിയ അയാൾ കരഞ്ഞുകൊണ്ടാണ് ബസ്സിൽ നിന്നും പുറത്തേക്കിറങ്ങിയത്. മറ്റ് യാത്രക്കാരെല്ലാം വളരെ സഹതാപത്തോടെ അയാളെ നോക്കുന്നുണ്ടായിരുന്നു. പ്രാർത്ഥനയോടെയും വളരെ പതുക്കെയുമാണ് അയാൾ മരത്തെ ലക്ഷ്യമാക്കി നടന്നത്. മരത്തിനടുത്തെത്തി തൻ്റെ കൈ മരത്തിൽ തൊട്ട നിമിഷം തന്നെ വലിയ ശബ്ദത്തോടെയും ശക്തിയോടെയും ഇടിയും മിന്നലും വന്നു വീണു. പേടിച്ചു വിറച്ച് പുറകിലേക്ക് തിരിഞ്ഞു നോക്കിയ അയാൾ കണ്ടത് താൻ അത്രയും നേരം യാത്ര ചെയ്തു വന്ന ബസ്സും അതിലെ യാത്രക്കാരും കത്തിയമർന്ന് ചാമ്പലാകുന്നതായിരുന്നു.
പ്രിയപ്പെട്ടവരെ, ബസ്സിലെ ഈ അവസാനത്തെ യാത്രക്കാരന്റെ സാന്നിധ്യമായിരുന്നു ആ ബസ്സിനെയും അതിലെ യാത്രക്കാരെയും അത്രയും നേരം സുരക്ഷിതരായി നിർത്തിയിരുന്നത്. നമ്മുടെയൊക്കെ ജീവിതങ്ങളിലും ഇത്തരം ഏതോ ഒരു സഹയാത്രികൻ നമുക്ക് സുരക്ഷയൊരുക്കി കൂടെയുണ്ട്. അയാൾ ആരാണെന്ന് ഒരുപക്ഷെ നാം തിരിച്ചറിയുന്നില്ലായിരിക്കാം. അയാൾ നമുക്ക് പ്രിയപ്പെട്ടതോ നമ്മുടെ ഹൃദയത്തിൽ ഇടമുള്ള ഒരാളോ പോലും ആയിക്കൊള്ളണം എന്നില്ല. എങ്കിലും അങ്ങനെ ഒരാളുടെ സാന്നിധ്യമാണ് നമ്മുടെ ജീവിതത്തെ ഇങ്ങനെയൊക്കെ മുന്നോട്ട് നയിച്ചു കൊണ്ടുപോകുന്നത്. ഇനി എത്ര ദൂരം കൂടി ബാക്കി എന്ന് പോലും നിശ്ചയമില്ലാത്ത ഒരു ജീവിതയാത്രയിലാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ വീട്ടകങ്ങളിലും തൊഴിലിടങ്ങളിലും കൂട്ടായ്മകളിലുമുള്ള എല്ലാ സഹയാത്രികരെയും ഒരല്പം കൂടി സ്നേഹവും സഹനവും കരുതലും കൊടുത്ത് കൂടെ കൂട്ടാം. അങ്ങനെ നമുക്ക് നമ്മുടെ ജീവിതങ്ങളെ സ്നേഹം നിറഞ്ഞ ബന്ധങ്ങളും സഹനം കിനിയുന്ന കൂട്ടായ്മകളും കൊണ്ട് ഭംഗിയുള്ളതാക്കാം.